ഹായ്, ഞാൻ നിങ്ങളുടെ രമചേച്ചി. ഞങ്ങൾക്കിന്ന് കുറച്ച് തിലോപ്പിയ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വെള്ളയാണിക്കായലിൽ നിന്ന് നമ്മളെ കൊച്ചു മക്കൾ പോയി പിടിച്ചോണ്ട് വന്നതാണ്. ഇതിന്ന് അവർക്ക് വറുത്ത് കൊടുക്കണം. വറുത്ത് ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി, നവരയില ചമ്മന്തി ഉണ്ടാക്കണം, കപ്പ ഉണ്ടാക്കണം. മീൻ വൃത്തിയാക്കി കഴിഞ്ഞു. ഇത് ഇതിനി ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. ഈ കൂട്ടത്തിൽ നമുക്ക് ഒരു ജാറിലോട്ട് ചതച്ചെടുക്കണം. ആദ്യം ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, ചെറിയ കാന്താരി മുളക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചാണ് എടുക്കേണ്ടത്. ഇതുപോലെ ചതച്ചാണ് എടുക്കേണ്ടത്, നല്ലപോലെ അരയരുത്. എന്നുവെച്ചാൽ ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഇതിങ്ങനെ ഇതിൽ കിടക്കുന്നതായിട്ട് എല്ലാവർക്കും അതറിയണം. അപ്പം അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് ചതച്ച് എടുത്തതാണ്. ഇനി നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ഈ ചേർത്ത് കൊടുക്കുകയാണ്. കുരുമുളക് ചതച്ച് വെച്ച കുരുമുളകാണ്. അതിപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇത്തിരി കൂടുതൽ ചേർക്കുകയാണ്, മീൻ അത്രയും ഉള്ളത് കൊണ്ട്. ഇനി നല്ലപോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് അത് ഒരു ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂണാണ് ചേർത്തിട്ടുള്ളത്, ചെറിയ സ്പൂണാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കുഴയ്ക്കണം, നല്ലതുപോലെ കുഴയ്ക്കണം. ഇതിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ ഞാൻ പുളി ചേർക്കുന്നില്ല. വിനാഗിരി ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണവും പിന്നെ പുളിയുടെ അംശമുണ്ട്. അതുകൊണ്ട് ഒരല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നു, ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ഇനി മീനെടുത്ത് വെച്ച് മുളക് പൊടി ചേർത്ത് ഈ കൂട്ടെല്ലാം തയ്യാറാക്കി കൊടുക്കണം. തേച്ച് നല്ലതുപോലെ തേച്ച് കൊടുക്കണം. എല്ലാവരും ഈ തിലോപ്പിയ മീൻ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ചെയ്യണം. ഇത് കുരുമുളകിൻ്റെതായത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. കൂട്ടെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇതിനി ഒരു അരമണിക്കൂർ നേരം ഇതിൽ വെച്ചിരിക്കണം. വെച്ചിരിക്കുമ്പോൾ ഇതെല്ലാം ഈ കൂട്ടെല്ലാം ആ മീനിലോട്ട് പിടിക്കും. ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെക്കുന്നെങ്കിൽ അതങ്ങനെ വെക്കാം, പുറത്ത് വെക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ. പക്ഷെ അരമണിക്കൂർ നേരം ഇരിക്കണം. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വയ്ക്കുമ്പോൾ പെട്ടെന്ന് മുളക് പിടിക്കും. അരമണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്കിതിന് വറുക്കാം. സ്റ്റവ് കത്തിക്കുന്നു. മീൻ വറുക്കാൻ വേണ്ടി ഒരു ഉരുളി വെച്ച് കൊടുക്കുന്നു. ഉരുളി ചൂടായി. ഇനി നമുക്ക് വറുക്കാൻ വേണ്ടിയുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ്.
വറുക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി, അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി അതിലോട്ട് മീൻ ഇട്ട് കൊടുക്കാം. ആ കാന്താരി മുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാത്തിൻ്റെയും ഒരു പ്രത്യേക ഒരു മണം കൂടിയാണ് ഇത്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞ് ഇനി മറിച്ചിടാം. ഈ ഉരുളിയിലിട്ട് ഈ മീൻ വറുക്കാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇത് നല്ല സൈസുണ്ട്. ആ സൈസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഇതിലിട്ട് വളർത്തത്. അല്ലെങ്കിൽ വലിയ ചീനച്ചട്ടി ഉണ്ടായിരുന്നു, പക്ഷെ ആ ചീനച്ചട്ടിയിൽ ഇത്രയും നിൽക്കത്തില്ല. ചീനച്ചട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ ചീനച്ചട്ടിയിലിട്ട് ഈ മീൻ വറുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മീൻ മുരിങ്ങെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് വയ്ക്കാം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഭയങ്കര മണവും അത് ഇപ്പം തന്നെ കഴിക്കാനുള്ളത് നല്ല നല്ല ടേസ്റ്റ് ഏറിയതാണിത്. തിലോപ്പിയ മീൻ റെഡിയായി. എല്ലാം വറുത്ത് കോരി ഇതിൻ്റെ കൂടെ കപ്പയും നമ്മുടെ നവരയില ചമ്മന്തി. നമ്മളെ ഈ നാട്ടിൽ നവരയില എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ചമ്മന്തി ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. മക്കൾക്ക് ഈ നവരയില ചമ്മന്തി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരേ നിർബന്ധം കൊണ്ട് ഞാൻ അങ്ങനെ നവരയില ചമ്മന്തിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് അടിപൊളിയായിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടത്തോടു കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കണം. നോക്കിയിട്ട് പറയണം, അഭിപ്രായം പറയണം. ചമ്മന്തി അതായിരിക്കുന്നു.
ഇത് ആന്റിയുടെ തന്നെ റെസിപ്പിയാണ് ഈ നവരയില ചമ്മന്തിയും പിന്നെ ഞങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന മീനും. രണ്ടും നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കണം.